ഇപ്പൊ ഏകദേശമൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സൂപ്പറാണ്. കോഴിക്കോടൊക്കെ പെട്ടെന്ന് എത്താല. മായറ മായറാണ് ഡ്രൈവറായിട്ടുള്ളത്.
യെസ്.
നവാബുണ്ട്.
ഇപ്പൊ നമ്മള് ചാളാരെത്തി.
അപ്പൊ
ഇതിപ്പോ നമ്മള് ചേളാരി എത്തിയിട്ടുണ്ട്.
ചാളാരി പെട്രോൾ പമ്പാണ്.
ചേളാരി പെട്രോൾ പമ്പാണ്. ഇന്ത്യൻ ഓയിൽ, ആ മറ്റേ ഗ്യാസ് ഇതിൻ്റെ എന്താണ് നമ്മൾ ഇന്ത്യൻ ഓയിലിൻ്റെ
ഗ്യാസിന്റെ ഒക്കെ.
ആ
ഗ്യാസിൻ്റെ ഒക്കെ. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് ഒരു അണ്ടർഗ്രൗണ്ട് മാറി. സംഭവം പൊളിയാണ് കേട്ടാ. ഇതൊക്കെ എന്നോ വരണ്ടിനി വികസനങ്ങളൊക്കെ. എന്താ ചെയ്യാ, എല്ലാത്തിനും അതിൻ്റെ സമയമുണ്ടല്ലോ. ദാസ പറഞ്ഞാല് ഈ മഞ്ഞ ലൈൻ എന്താ വെള്ളൻ്റെ അടിയിൽ മഞ്ഞ ലൈൻ, അതെന്താ സംഭവം അറിയോ?
അവിടെ വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്യാൻ പാടില്ല.
അപ്പുറത്തേക്ക്
ഇനി അവിടുന്ന് വണ്ടി ഇങ്ങോട്ട് കയറും.
അവിടുന്ന് വണ്ടി
ഈ വണ്ടി
കേറും അതാ.
എൻട്രി എൻട്രി ചെയ്യാനുള്ള സ്ഥലം.
അവിടുന്ന് അപ്പുറത്തുള്ള വണ്ടി ഇങ്ങോട്ട് എൻട്രി ചെയ്യുന്ന സ്ഥലം.
ഉം. നല്ല രസമുണ്ട് കാണാൻ, നല്ല ബ്യൂട്ടിഫുൾ.
ഇപ്പൊ നമ്മള് ജഗതി വളവെത്തി.
ഇവിടെ ജഗതി മരിച്ച്
ആ അതെ, വളവൊന്നും ഇപ്പൊ ഇല്ല.
ജഗതി മരിച്ചിട്ടില്ല.
അല്ല മരി, സോറി സോറി. ഏതായാലും ആളെ ലൈഫ് ഇതല്ലേ, ജീവൻ തന്നെ താളം ആ സ്റ്റോപ്പായത് ഇവിടെ നിന്നാണ്.
ആണ്. ആ, അതെ അതെ, ജീവിതം ഇവിടുന്നാണ് ഇതായത്. ഇപ്പൊ ആ വളവൊന്നും ഇല്ലല്ലോ.
അപ്പൊ ആ വളവൊക്കെ മാഞ്ഞു പോയി. അതൊക്കെ ഇനി വെറും എന്താ പറയാ ഓർമ്മകൾ മാത്രം.
ഓർമ്മകൾ.
ഈ പള്ളിയിലൊക്കെ നമ്മൾ ഒരുപാട് നിസ്കരിച്ചിട്ടുണ്ട്.
ക്രിസ്ത്യൻ പള്ളി എന്നാ.
ഇത് ക്രിസ്ത്യൻ പള്ളിയാ?
അപ്പുറത്തുണ്ട് ഒരു പള്ളി.
ആ ഞാൻ അതാ ഉദ്ദേശിച്ചത്. സോറി ട്ടോ, സോറി ചങ്കളെ. സൈഡ് ഇപ്പൊ ഏകദേശമൊക്കെ പണി പൂർത്തിയായിട്ടുണ്ട്. ഇതിപ്പോ ഒരു വർഷം കൊണ്ടൊക്കെ റെഡി ആവോ? ഫുൾ ഓപ്പൺ ആക്കുവോ?
ഇത് രണ്ടാഴ്ച കൊണ്ട് ഓപ്പൺ ആക്കുന്നാണ് കേട്ടത്.
രണ്ടാഴ്ച കൊണ്ടാ?
ആ,
ആ ഇമ്പോസിബിൾ. നവാബൊന്നും മിണ്ടില്ലല്ലോ ഇതിനെ കുറിച്ചൊന്നും.
ഇതില് ലൈവാണ്, ലൈവിലാ ലൈവിൽ ആൾക്കാരുണ്ടോ?
നവാബ് എന്താ പറയാനുള്ളത്? ആ ആൾക്കാരൊന്നും എളുപ്പമില്ലെങ്കിൽ പിന്നെ കുറച്ച് തന്നെ ആളുകളൊക്കെ നമ്മളെ മാതിരി ഇപ്പൊ നേരത്തെ തന്നെ എണീക്കണം എന്നില്ലല്ലോ, നോമ്പൊക്കെ അല്ലേ.
ഒരാളുള്ളൂ.
ഏഹ് അതൊക്കെ വന്നോളൂ. ഇത് കാര്യം പറയും, എന്താ എനിക്ക് റോഡിനെ കുറിച്ച് ഇതൊക്കെ എന്നാ വരുന്നില്ല, അല്ലെങ്കിൽ ഇതിനെ കുറിച്ച് അപകടം കൂടുമോ, അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഇങ്ങനത്തെ വികസനം നമ്മുടെ നാട്ടിൽ പാടില്ലേ?
ഇത് ഇത് വേണം, ഇങ്ങനത്തെ റോഡുകളൊക്കെ വേണ്ട.
ഇത് വികസനമായ ഇതാണ്.
ഇത്
ഇതാ
നിങ്ങൾ രണ്ടാൾ പറയുമ്പോ ഉറക്കെ പറയുകയാണെങ്കിൽ കുഴപ്പമില്ല.
ആണോ?
ആ
നമ്മള് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എത്തി.
ഇത്ര പെട്ടെന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. കാരണം ഇതിന്റെ മുമ്പൊക്കെയാണ് നമ്മൾ വണ്ടി പ്രത്യേകിച്ച് ചേളാരിൽ ആ ഓയിൽ ഇന്ത്യൻ ഓയിലിൻ്റെ അവിടെ ഭയങ്കര ബ്ലോക്കാണ്. അപ്പോൾ ആ ബ്ലോക്കൊന്നും പ്രത്യേകിച്ച് ഹോസ്പിറ്റലിൽ പോണ ആളുകൾക്ക് ഇപ്പോൾ പെട്ടെന്ന് എത്താൻ പറ്റും കേട്ടോ.
പെട്ടെന്ന് എത്താൻ ഇതേപോലെ വണ്ടികൾ ഇങ്ങനെ മുമ്പിൽ ഇങ്ങനെ മെല്ലെ പോയി കഴിഞ്ഞാൽ എത്താൻ പറ്റില്ല.
അത് പണിയാണ്. ഈ
ആ
അതെ,
ആ പക്ഷെ അതൊന്ന് ഓൺ അടിക്കേണ്ടത് നല്ലതാണ്.
ആ, ഇതിപ്പോ ഇയാള് ട്രാക്ക് ആണ്ടില്ല ഇങ്ങോട്ടല്ലാത്ത ഇല്ലാത്ത പോണത്.
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്തൊരു കുറെ ആൾക്കാർക്ക് ഇത് പോവാൻ തന്നെ അറിയില്ലല്ലേ.
ഇന്നൊന്ന് ഓൺ അടിക്കുകയാണെങ്കിൽ മൂപ്പര് ആ നാളെ മാറ്റി തന്നല്ലോ.
ആ, ഇത് എക്സിറ്റ് ആണ്.
ആ
സെറ്റ് കാണിച്ചു കൊടുക്ക്.
അപ്പോൾ സംഭവം പൊളിയാണ്. ആ സൈഡ് ഈ സൈഡൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനിയിപ്പോൾ ഈ സ്ട്രീറ്റ് ലൈറ്റും ഇതൊക്കെ കണ്ട് വന്നു കഴിഞ്ഞാൽ ഓപ്പൺ ആയി കഴിഞ്ഞാൽ എന്താ ആ ഞാൻ ആ പള്ളി ഉദ്ദേശിച്ചേട്ടാ, ആ പള്ളി
ഈ പള്ളിയല്ലേ?
ഓക്കെ,
അവിടെ നിങ്ങൾ നിസ്കരിച്ചിട്ടുണ്ടല്ലേ?
ആ ഒരുപാട് സ്കെച്ച് നമ്മൾ കോഴിക്കോട് നിന്ന് തിരിച്ചു വരുമ്പോഴൊക്കെ ആ പള്ളി കാണാണ്. ഇപ്പൊ പുതുക്കി പണിതാണ് വീണ്ടത്. ഇതിങ്ങനെ ഓരോ വണ്ടി, ഇത് ഭയങ്കര രാത്രി വലിയ വിഷയമാണ്. ഇപ്പോൾ വലിയ വിഷയമായിട്ടുണ്ട്. വലിയ ഹെവി വണ്ടികൾ രാത്രി ഇവിടെ നിർത്തിയിട്ടുണ്ട്.
ആളുടെ പതിമൂന്നാളാ?
അപ്പോൾ ആളെല്ലാവരും കാണാതാ. നമുക്ക് മാക്സിമം കോഴിക്കോട് വരെ ഉണ്ടാവും. ഒരു ബ്ലോക്കും ഇല്ല, ഒരു ട്രാഫിക് സിഗ്നലും ഇല്ല. അപ്പോൾ ഓപ്പൺ ആണ് മുമ്പ് പോയിക്കോളി ഇതിൽ കൂടെ. റോഡ് പണിയല്ലേ കൊടുത്തത് മതിലൊക്കെ. പക്ഷെ മഴക്കാലത്ത് എനിക്ക് തോന്നുന്നു, മഴക്കാലത്താണ് തോന്നുന്നത് ആ വെള്ളമൊക്കെ റോട്ടുമ്മ കൊണ്ട് വരും. ആ മുകളിൽ നിന്ന് വെള്ളച്ചാട്ടമാതിരി
ഇല്ല,
കഴിഞ്ഞ മഴക്കാലത്തൊക്കെ ഉണ്ടായിന് ചാളാരിലൊക്കെ വാട്ടർ എന്താണ് വാട്ടർഫാൾസാ കണ്ടറിയാം.
കണ്ടറിയാം.
അറിയാൻ
ഏതായാലും അത് അവിടെ റോഡ് പണി അതിന് സൈഡിൽ കുറച്ച് നടക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മളവിടെ എത്തി, കിൻഫ്രത്താനായി.
ഇത് നമ്മൾ കിൻഫ്രൻ്റെ അടുത്തെത്താനായിട്ടോ അവിടെ പണി നടക്കുന്നുണ്ട്.
എത്താനായില്ലേ?
ഒരു ലൈനില്ല, ലൈനിട്ടില്ല.
അവിടെയൊക്കെ സർവീസ് റോഡ് ഓപ്പൺ ആണ്. അപ്പുറം സർവീസ് റോഡുണ്ട്. നമ്മൾ മെയിൻ റോഡിലാണ് കോഴിക്കോടൊക്കെ ആയതുകൊണ്ട് നമുക്കിനി സർവീസ് റോഡിൽ കയറണ്ടല്ലോ. ഷാമോൺ ഷാമു ഹായ്. Ranjith Manohar okay okay എല്ലാവരും കണ്ടോളൂ. നല്ല വികസനം, നമ്മളെ നാടിൻ്റെ വികസനം വളരെ വികസനങ്ങൾ വരട്ടെ നാട്ടിൽ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വികസനം തന്നെയാണ് റോഡ് മാർഗം. എന്ത് ഭംഗിയുണ്ട് റോഡിലൂടെ കാണുമ്പോൾ പ്രകൃതി ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ ചൂട്, നമ്മുടെ നാട്ടിൽ ചൂട്. ഒരു ബൈക്ക് മേലെ ഈ നേരത്തൊന്നും നമ്മുടെ നാട്ടിൽ പോകാൻ വയ്യ, അത്രക്കും ചൂട് തുടങ്ങിയിട്ടാ. തീക്കാറ്റാണ് വരുന്നത് ബൈക്ക് മേലൊക്കെ പോകുമ്പോൾ. അതുകൊണ്ടാണ് ഞങ്ങൾ കാറിൽ പോന്നിട്ടുള്ളത്.
തണ തണലൊന്നും ഇല്ലല്ലോ അപ്പുറക്കോ?
ഒരു പത്ത് മണി കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ അയ്യമ്മ കൂടെ പോകാൻ പറ്റില്ല, നല്ല ചൂടാണ്. കാരണം നമുക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ച, തീക്കാറ്റാണ്. പിന്നെ മാരക്കാരൻ ഫുൾ ടൈം കാറിലായതുകൊണ്ട് അവർക്ക് അതിൻ്റെ ആ ഒരു ഇത് അറിയില്ല.
അറിയില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച ബൈക്കായിട്ട് അതിൽ കൂടെ പോയത്.
ആ അതുകൊണ്ടാണ് നവാബിന് വേണ്ടിയിട്ട് അങ്ങ് പോണത്.
നോമ്പ്.
അന്ന് നോമ്പൊരു ബൈക്ക് ഭയങ്കര ക്ഷീണമായതുകൊണ്ട് മായറിനെ വിളിച്ചു വരുത്തി നമ്മളിന്ന് കാറിൽ പോവാണ്.
ആ
കാര്യങ്ങൾ നടക്കണമെങ്കിൽ നമ്മളവിടെ ബൈക്കൊന്നും നോക്കിയിട്ടില്ല, കാറിനെ വിളിക്കേണ്ടി വരും. പക്ഷെ കാറിലൂടെ പോകുമ്പോഴാണ്
ആ ആളുകള് ഇതാ ഈ റോഡിലേക്ക് കയറാൻ പാടില്ല കേട്ടാ.
ഏതിലൂടെ
അതുപോലെ ഈ റോഡില് ആളുകൾ കയറാൻ പാടില്ല.
ആ
ഇതിപ്പോ എവിടെ എത്തി നമ്മള്?
നമ്മളിപ്പോ പിന്നെ
ഇങ്ങനെ ഒരു പ്രശ്നം, നമുക്ക് സ്ഥലങ്ങളൊന്നും പെട്ടെന്ന് മനസ്സിലാവൂല.
സ്ഥലം
ഇതിപ്പോ നമ്മള് ഇതൊക്കെ കഴിഞ്ഞില്ലേ, ഇടിമുഴക്കലൊക്കെ കഴിഞ്ഞ്.
ഏ ഇടിമുക്കൽ കഴിഞ്ഞ് എല്ലാ
ആ കഴിഞ്ഞ്. ഇതിപ്പോ ഇതിപ്പോ കോഴിക്കോട് ഡിസ്ട്രിക്ട് കയറി നമ്മള് രാമനാട്ടുകര ബൈപ്പാസിന്റെ അവിടെ തന്നെ.
ഏരിയയിലെത്തിയില്ലേ?
ആ
കാണാൻ റോഡ് ഒരു ചെറിയ ക്യാച്ചർ നല്ല.
ഇത് പഴയ പാലം തന്നെ.
ഇതിപ്പോ രാമനാട്ടുകര തീരുന്ന റോഡാ.
അത് ആ താഴെ
ഈ വണ്ടികൾ രാത്രി എന്ത് നടപടി ഉണ്ട് ഇപ്പോൾ? ഈ വണ്ടികൾ ഇതാ ഇതിങ്ങനെ പാർക്ക് ചെയ്യുമ്പോൾ രാത്രി പാർക്കിങ്ങിന് പ്രശ്നമാണെന്ന് പറഞ്ഞിരുന്നു. ഈ വണ്ടികളിങ്ങനെ സൈഡിൽ നിർത്തുന്നത്.
ഇവർക്ക് പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം ഗവൺമെന്റ്. ഒക്കെ ഇതില് പെട്ടത് തന്നെയല്ലേ.
നമുക്ക് ആദ്യം കോഴിക്കോടേക്ക് സാധാരണ നോർമൽ പോകുമ്പോൾ ഒരു മണിക്കൂറൊക്കെ എടുത്തില്ലായിരുന്നാ?
ഉം.
ഒരു മണിക്കൂറിൻ്റെ ആവശ്യമില്ല, ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റ് കൊണ്ടൊക്കെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കണത്.
നമ്മൾ ഒമ്പത് പത്തിനെ കണ്ട് ഇറങ്ങിയല്ലോ.
ഒമ്പത് പത്തിന് ഒമ്പത് പത്തിന് ഇറങ്ങി.
ഒമ്പതര ഒമ്പതര ആയപ്പോഴേക്ക് ഒമ്പതര ആയപ്പോ ഇവിടെ എത്തിയില്ല. എടുത്ത്
ആ റോഡ് മുറിച്ചടിക്കുന്ന ആൾക്കാര്.
ആ അതാ അതികൂടെ മുറിച്ചെടുക്കാൻ പാടില്ലല്ലോ അല്ലേ?
ആ
ഡേഞ്ചറാ.
ആളുകളായ ഇടയിൽ കൂടി ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഈ ബൈക്ക് നടുവ് കൂടി പോകാൻ പാടില്ല.
ബൈക്ക് അല്ല, ഓപ്പൺ അല്ലേ, ബൈക്കും പോകാൻ പാടില്ല.
ബൈക്കിനെ ഇതിൽ കൂടെ പോകാൻ പാടില്ലല്ലേ ഇനി? ഇല്ലല്ലോ.
അതുകൊണ്ട് പോകാൻ പാടില്ല എന്നാണ്. അങ്ങനെ നടുവ് കൂടിയൊക്കെ അല്ലേ തൂങ്ങിയ പോലെ പോയി കഴിഞ്ഞാലൊക്കെ ഭയങ്കര ഡേഞ്ചറാ.
ഇല്ലാന്ന് ബൈക്ക് ഓട്ടോറിക്ഷ ഒന്നും ഇല്ലാന്ന്.
പ്രാവശ്യം ഞാൻ കണ്ടത് അങ്ങനെ ഒരാള് വണ്ടി ഇടിച്ചിട്ട് പറക്കണ്ട്
എവിടുന്ന്
ആ
ഇവിടുന്ന് തന്നെ.
ഈ കണ്ട ഡയറക്റ്റ്
ആ ആ സംഭവിച്ച് അതായത് അയാള് ഓപ്പൺ
ഈ റോഡായിന്റെ ശേഷാ?
ഇപ്പൊ ഇവിടുന്ന് ഇപ്പൊ ഏകദേശം
ഡയറക്ഷനിൽ അങ്ങോട്ട് വന്നത്, ഓപ്പോസിറ്റ് ഡയറക്ഷൻ ഉണ്ടല്ല, അതിനിങ്ങോട്ട് വന്നതാണ് ഈ സൈഡിൽ കൂടി ഇങ്ങനെ
ആ
ഇവിടൊക്കെ പണി നടക്കണുള്ളൂ കേട്ടോ.
ആ പണി നടക്കുന്ന സമയത്ത്.
ഇതിപ്പോ അവിടെ സ്ഥലം നമ്മളെത്തി.
ഇതിപ്പോ നമ്മള് പിന്നെ കോഴിക്കോട്
ഇവിടുന്ന് അങ്ങോട്ട് പഴയ പോലെ തന്നെ ആയില്ലേ?
സ്ഥലം ബോർഡിലൊന്നും സ്ഥലങ്ങളൊന്നും കാണില്ല.
സ്ഥലങ്ങളാണ് കാണാത്തത്. അതേതാ ഗ്രിൽ, ഇതേതാ സൈബർ ഇതാ ആ വലത്തെ ഭാഗം റാബീസ്
ഇതാ അതേതാ
കട കട റിസോർട്ട്.
ബ്ലോക്കായി അല്ലേ?
എന്ത്
അല്ല, ഹൈവേ
ഞാൻ ഇവിടെ നല്ല ബ്ലോക്കാ.
പാഴിക്കട.
ബസ്സുകാർ ഉള്ളിൽ കൂടി തള്ളി കയറ്റി.
ബസ് കയറ്റും.
രാമനാട്ടുകര ബസ് സ്ഥലമാണ് പിടുത്തം കിട്ടാത്തത്.
പുറത്ത് പാലം അല്ല, ഒരു എക്സ്ട്രാ പാലം അങ്ങനെ ഉണ്ടാക്കിയിട്ട്.
ഈ പാലം ഇവിടെ നിർത്തുവോ?
അത് അത്രല്ലേ ഉള്ളൂ. ബൈക്കിൽ.
ശേവായി.
ശവായി.